നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അറസ്റ്റിലായ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ചൊല്ലി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആം ആദ്മി പാർട്ടിയും അടി തുടരുകയാണ്. ജാമ്യത്തെ ചൊല്ലിയാണ് ഇഡിയും ആം ആദ്മി പാർട്ടിയും നേരിട്ട് രംഗത്തെത്തുന്നത്. അരവിന്ദ് കെജ്രിവാളിനെതിരെ വിചാരണ കോടതിയിൽ ശക്തമായ വാദവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രംഗത്തെത്തി. കെജ്രിവാൾ ജയിലിനുള്ളിൽ നിന്ന് മാമ്പഴം അടക്കം മധുരമുള്ള ആഹാരം അമിതമായി കഴിച്ച് പ്രമേഹം കൂട്ടാൻ ശ്രമിക്കുന്നുവെന്നാണ് ഇഡി കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ജാമ്യം കിട്ടുന്നതിനായാണ് കെജ്രിവാൾ ഇത് ചെയ്യുന്നതെന്നും ഇഡി കോടതിയെ അറിയിച്ചു. ഇതോടെ കെജ്രിവാളിന് ജയിലിൽ നൽകുന്ന ആഹാരവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കോടതി ഇഡിയോട് തേടി. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇഡി സമർപ്പിച്ചുവെന്നാണ് സൂചന. വീഡിയോ കോൺഫറൻസിലൂടെ ഡോക്ടറെ കാണാനുള്ള സൗകര്യവും ദിവസവും പ്രമേഹം പരിശോധിക്കാനുള്ള സൗകര്യവും നൽകണമെന്നാവശ്യപ്പെട്ട് കെജ്രിവാൾ സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ഹർജി വീണ്ടും നാളെ പരിഗണിക്കും. മദ്യനയക്കേസിൽ ഇഡി അറസ്റ്റിലായതു മുതൽ തന്നെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളുണ്ടെന്നത് കെജ്രിവാളും കുടുംബവും ആം ആദ്മി പ്രവർത്തകരുമെല്ലാം ഉയർത്തിക്കാട്ടുന്നുണ്ട്. പ്രമേഹം തന്നെയാണ് ഇവർ പ്രധാന പ്രശ്നമായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതിനിടെ മദ്യനയ കേസിൽ അറസ്റ്റിലായ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ വെച്ച് കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന നടക്കുന്നതായി ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായ അതിഷി പറഞ്ഞു. പ്രമേഹം കൂടി ജാമ്യം കിട്ടുന്നതിനായി കെജ്രിവാൾ അധികമായി മധുരം കഴിക്കുന്നുവെന്ന് ഇഡി കോടതിയിൽ ആരോപിച്ചതിനു പിന്നാലെയാണ് ഗുരുതര ആരോപണവുമായി ആം ആദ്മി പാർട്ടി രംഗത്തെത്തിയിരിക്കുന്നത്. ഗൗരവമായ നിലയിൽ പ്രമേഹബാധിതനായ കെജ്രിവാളിന് ഇൻസുലിൻ നിർബന്ധമാണ്. എന്നാൽ അദ്ദേഹത്തിന് ഇൻസുലിൻ നൽകുന്നില്ലെന്നും അതിഷി പറഞ്ഞു. പ്രമേഹം കൂടാൻ കെജ്രിവാൾ ജയിലിൽ വെച്ച് അമിതമായി മധുരം കഴിക്കുന്നുവെന്ന ഇഡി വാദം അടിസ്ഥാനരഹിതമാണ്, അത് കള്ളമാണെന്നും ആം ആദ്മി ചൂണ്ടിക്കാട്ടുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് വീട്ടിൽ നിന്ന് തയ്യാറാക്കുന്ന ആഹാരം നൽകാൻ നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഇതിനും അനുവദിക്കുന്നില്ല. ഇത്തരത്തിൽ ജയിലിൽ വെച്ച് തന്നെ കെജ്രിവാളിനെ അപകടപ്പെടുത്താനാണ് നീക്കമെന്നാണ് വീഡിയോ പ്രസ് മീറ്റിലൂടെ അതിഷി ആരോപിക്കുന്നത്. അതിനിടെ ഡൽഹി മദ്യനയ കേസിൽ തീഹാർ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പൊതുജനങ്ങൾക്കായി നൽകിയ സന്ദേശം പങ്കുവെച്ച് ആം ആദ്മി പാർട്ടി നേതാവ് സഞ്ജയ് സിംഗ്. എന്റെ പേര് അരവിന്ദ് കെജ്രിവാൾ, ഞാൻ തീവ്രവാദിയല്ല എന്ന സന്ദേശമാണ് അദ്ദേഹം നൽകിയതെന്ന് സിംഗ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബിജെപി പ്രതികാരം ചെയ്യുകയാണെന്നും കെജ്രിവാൾ ഇതിനെല്ലാം മറികടന്ന് പുറത്തുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. തീഹാർ ജയിലിലുള്ള കൊടും കുറ്റവാളികൾക്ക് വരെ ഭാര്യയെയും വക്കീലിനെയും കാണാനുള്ള അനുമതി കിട്ടാറുണ്ട്. എന്നാൽ കെജ്രിവാളിനെ കാണാൻ പോയ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നിന് ഗ്ലാസ് പാളിയുടെ പിന്നിൽ നിന്ന് സംസാരിക്കേണ്ടി വന്നുവെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. കൊടും കുറ്റവാളികൾക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ പോലും കെജ്രിവാളിന് കിട്ടുന്നില്ലെന്ന് തിങ്കളാഴ്ച തീഹാർ ജയിൽ സന്ദർശിച്ച പഞ്ചാബ് മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നു. ഇതിനു പിന്നാലെ ജയിൽ അധികൃതർ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. തടവുകാരെ പക്ഷപാതത്തോടെയല്ല നോക്കുന്നത്, അവകാശങ്ങൾ എല്ലാവർക്കും തുല്യമാണ്. കൊടും കുറ്റവാളിയെന്നും കുറ്റവാളിയെന്നുമുള്ള വേർതിരിവില്ലെന്നും ജയിൽ ചുമതലയുള്ള ഡയറക്ടർ ജനറൽ സഞ്ജയ് ബൻവാൾ വിശദീകരിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.